കുട്ടികൾക്കും സ്ത്രീകൾക്കും പിടിപെടാൻ സാധ്യതയുള്ള രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധിയുമായി ഡോക്ടേഴ്സ് വ്യൂ.
സ്ത്രീകളെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മുട്ടുവേദന. ഏത് പ്രായത്തിലും തന്നെയുള്ള സ്ത്രീകൾക്ക് ഈ മുട്ടുവേദന വരാറുണ്ട്. പണ്ടൊക്കെ കുറച്ച് വാർദ്ധക്യകാലത്ത് മാത്രമാണ് ഈ മുട്ടുവേദന ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ കൗമാരകാലത്തിലും അതുപോലെ തന്നെ ഇരുപത് വയസ്സ് കഴിയുമ്പോഴും മുപ്പത് വയസ്സ് കഴിയുമ്പോഴും ഒക്കെ തന്നെ പല പ്രായത്തിലുള്ള സ്ത്രീകൾക്ക് ഈ മുട്ടുവേദന ഉണ്ടാവാറുണ്ട്. അപ്പോൾ മുട്ടുവേദനയുടെ കാരണങ്ങൾ പറയുകയാണെങ്കിൽ പല കാരണങ്ങളും കൊണ്ടുണ്ടാവാറുണ്ട്. എന്തിനു പറയുന്നു, ചെറിയ രീതിയിലുള്ള ഇഞ്ചുറീസ്, അതായത് എവിടെയെങ്കിലും മുട്ടിടിച്ച് വീഴുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടുകയോ ചെറിയ ആക്സിഡൻസ് വരികയോ അതുപോലെയുള്ള തന്നെ കുറച്ച് തേയ്മാനം എന്ന രീതിയിൽ വരുന്ന ഓസ്റ്റിയോ ആർത്രൈറ്റിസ് പോലുള്ള രോഗങ്ങൾ, അതുപോലെ രക്തവാതം എന്നറിയപ്പെടുന്ന റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് മൂലം, ഗൗട്ട് എന്ന് പറയുന്ന അസുഖം മൂലം, അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് സ്ത്രീകൾക്ക് മുട്ടുവേദന ഉണ്ടാവാറുണ്ട്. നമ്മൾ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ കുറച്ച് പ്രായമായവരിലൊക്കെ ഒരു നാൽപ്പത് വയസ്സോ അല്ലെങ്കിൽ അമ്പത് വയസ്സിന് ശേഷമൊക്കെ ഉണ്ടാകുന്ന മുട്ടുവേദന എന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്നറിയപ്പെടുന്ന, അതായത് തേയ്മാനം മൂലം ഉണ്ടാകുന്ന മുട്ടുവേദന തന്നെ ആയിരിക്കും. നമ്മൾ മുട്ടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ മുഴുവൻ വെയിറ്റിനെ കൺട്രോൾ ചെയ്ത് ബാലൻസ് ചെയ്ത് നിർത്തുന്നത് നമ്മളെ മുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ശരീരത്തിൽ ഓവർ വെയിറ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അത് മുട്ടിനും ഒരു വീക്ക്നെസ് ഒക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. നമ്മൾ മുട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ അത് പ്രധാനമായിട്ടും ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ തുടയെല്ലിൽ നിന്ന് വരുന്ന നമ്മുടെ ഫിമർ എന്ന് പറഞ്ഞ ബോണും അതിന് താഴോട്ട് വരുന്ന ടിബിയ എന്ന് പറഞ്ഞ ബോണുമാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ പാറ്റില എന്ന് പറഞ്ഞിട്ടൊരു ബോണുണ്ട്. അതിനെയാണ് നമ്മൾ സാധാരണയായിട്ട് ചിരട്ട, മുട്ടിലെ ചിരട്ട എന്നൊക്കെ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഒരുപാട് ലിഗമെൻറ്റ്സ് ഒക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്, കുറേ വള്ളികൾ പോലെ. അതിനകത്ത് ക്യാപ്സ്യൂൾ എന്ന് പറഞ്ഞിട്ടൊരു സ്ട്രക്ചറുണ്ട്. അതുപോലെ അതിനകത്ത് ധാരാളം കാർട്ടിലേജസ് ഒക്കെ ഉണ്ട്. പിന്നെ ഒരു കുഷൻ പോലത്തെ എഫക്റ്റൊക്കെ നൽകുന്ന കാർട്ടിലേജുകളുണ്ട്. അതുപോലെ മറ്റ് പല രീതിയിലുള്ള സ്ട്രക്ചേഴ്സും ഒക്കെ മുട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഏത് സ്ട്രക്ചറിന് ഒരു പ്രശ്നം വന്നാലും നമുക്കത് മുട്ടുവേദനയായിട്ടായിരിക്കും അനുഭവപ്പെടുന്നത്. ഇപ്പോൾ നമുക്ക് ഒരുപാട് നേരം നിന്നുകൊണ്ടൊക്കെ ജോലി ചെയ്യുന്നവരാണെങ്കിൽ, ഇപ്പോൾ ഒരുപാട് തയ്യലോ അങ്ങനെ എന്തെങ്കിലും മുട്ടിന് ആയാസകരമായിട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്ന സ്ത്രീകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒരു ഏർലി ഏജിലൊക്കെ തന്നെ തേയ്മാനത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. പിന്നെ പിന്നെ പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ആർത്തവവിരാമത്തോടനുബന്ധിച്ചൊക്കെ വരുന്ന മുട്ടുവേദന എന്ന് പറയുമ്പോൾ ഓസ്റ്റിയോപോറോസിസ് എന്നറിയപ്പെടുന്ന ഒരു രോഗമുണ്ട്. അതായത് നമ്മുടെ മുട്ടിലൊക്കെ ഉണ്ടാകുന്ന സ്ട്രക്ചേഴ്സിനൊക്കെ ചെറിയ സുഷിരങ്ങളൊക്കെ പോലെ വന്നിട്ട് അതിൽ മൊത്തത്തിലൊരു വീക്ക്നെസ് വരുന്നൊരവസ്ഥയാണ് ഓസ്റ്റിയോപോറോസിസ് എന്ന് പറയുന്നത്. അതായത് ബോൺ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകാൻ കാരണമാവുന്ന ഒരു രോഗമാണെന്ന് പറയുമ്പോൾ അവയിലൊക്കെ തന്നെ ഇതുപോലത്തെ മുട്ടുവേദന വരാറുണ്ട്. എന്നാൽ പ്രധാനമായിട്ട് നമ്മൾ പറയുകയാണെങ്കിലും നമുക്ക് തേയ്മാനം മൂലം ഉണ്ടാകുന്ന മുട്ടുവേദനയാണ് ഇപ്പോൾ കൂടുതലായിട്ട് സ്ത്രീകളിൽ കാണപ്പെടുന്നത്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുമ്പോഴത്തേക്കിനും അവർ ജീവിതത്തിലുടനീളം നല്ല കാൽസ്യം റിച്ച് ആയിട്ടുള്ള ആഹാരമൊന്നും നന്നായിട്ട് കഴിക്കുന്നില്ല. അതുപോലെ മുട്ടിന് ഒരുപാട് ആയാസം നൽകുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നു. ഇപ്പോൾ ഒരു നിൽപ്പിന് തന്നെ ഒരുപാട് നേരം അടുക്കളയിൽ നിൽക്കുക, മുട്ട് മടക്കി ഇരുന്നിട്ടുള്ള രീതിയിലുള്ള ആയാസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സ്ത്രീകളിലാണ് പെട്ടെന്ന് തന്നെ മുട്ടുവേദന കാണപ്പെടുന്നത്. അപ്പോൾ തേയ്മാനം മൂലം ഉണ്ടാകുന്ന മുട്ടുവേദനയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ കുറച്ച് നീർക്കെട്ടൊക്കെ ആയിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ആ സ്റ്റേജിലെന്ന് പറയുമ്പോൾ മുട്ടിന് ചെറുതായിട്ട് നല്ല നീരും ചെറിയൊരു ചുമപ്പും ഒക്കെ ആയിരിക്കും കാണുന്നത്. അതിനുശേഷം ചെറുതായിട്ട് തേയ്മാനം കൂടി കൂടി വരുമ്പോഴത്തേക്കും നടക്കുവാനുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മുട്ട് മടക്കിയിരിക്കുവാനോ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മുട്ടിൽ നീര് വരിക, മുട്ടിൽ ചെറുതായിട്ടൊരു സൗണ്ടൊക്കെ ഉണ്ടാകുക, ഇവയൊക്കെയാണ് തേയ്മാനം കൂടിക്കൂടി വരുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്ന് പറയുമ്പോൾ. അപ്പം നമ്മളെപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല തേയ്മാനം അങ്ങ് വന്നതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോകുന്നതിനേക്കാളും ചെറുതായിട്ട് ഈ മുട്ടിന് നീർക്കെട്ടൊക്കെ വരുമ്പോൾ തന്നെ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ കുറേ നേരം ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോൾ ഉണ്ടാകുന്ന മുട്ടിന് വേദന, അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉള്ള വേദന, ഇവയൊക്കെ നമ്മൾ തുടക്കത്തിൽ തന്നെ ട്രീറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് യോജിച്ച രീതിയിലുള്ള ഒരുപാട് കഷായങ്ങളും ഔഷധങ്ങളും ഒക്കെ ഉണ്ട്. ഇവയൊക്കെ കഴിക്കുവാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ ഈ മുട്ടിൻ്റെ തേയ്മാനം ഉണ്ടാകുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ മുട്ടിൻ്റെ തേയ്മാനമൊക്കെ വന്നിട്ടുള്ളവരാണെങ്കിലും അവർക്ക് ആയുർവേദത്തിൽ ചെയ്യാവുന്ന ഒരുപാട് ചികിത്സകളൊക്കെ ഉണ്ട്. ഇവയൊക്കെ ചെയ്യുകയാണെങ്കിൽ ആ തേയ്മാനം വന്നിട്ടുള്ളതൊക്കെ തന്നെ കുറേയൊക്കെ മാറ്റിയെടുക്കാനും പറ്റുന്നതാണ്, ഫർദറായിട്ടുണ്ടാകുന്ന തേയ്മാനമൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും പറ്റുന്നതാണ്. അപ്പം നന്നായിട്ട് കാൽസ്യം റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങളും കഴിച്ച് ചെറിയ രീതിയിലുള്ള വ്യായാമങ്ങളും ഒക്കെ തന്നെ അവരും എടുക്കേണ്ടതാണ്. എന്നാൽ മുട്ടിന് നല്ല തേയ്മാനം വന്നു കഴിഞ്ഞാൽ പിന്നീട് ഡോക്ടറുടെ നിർദ്ദേശം പ്രകാരം മാത്രമേ മുട്ടിന് നല്ല വ്യായാമമൊക്കെ കൊടുക്കാൻ പാടുള്ളൂ. കാര്യം അത് അതിൻ്റെ തേയ്മാനം കൂട്ടുവാനാണ് കാരണമാകുന്നത്. പിന്നെ സ്ത്രീകൾക്ക് പ്രധാനമായിട്ടും ഈ മുട്ടിന് മുട്ടിന് തേയ്മാനം ഉണ്ടാക്കുന്ന ഒരു കാരണമെന്ന് പറയുമ്പോൾ ഒബേസിറ്റി തന്നെയാണ്. അപ്പോൾ ഒബേസിറ്റി മൂലം മുട്ടിന് അതിൻ്റെ ആ വെയിറ്റ് താങ്ങാൻ പറ്റാതെ കഴിവ് വരുമ്പോഴത്തേക്കിനും മുട്ടിന് കൂടുതലായിട്ട് തേയ്മാനമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ പല സ്ത്രീകളിലും ഈ മുട്ടിൻ്റെ തേയ്മാന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വരാറുണ്ട്. പിന്നെ നമുക്ക് മുട്ടിനും അതുപോലെ മറ്റ് ജോയിൻസിനൊക്കെ പ്രശ്നം ഉണ്ടാകുന്ന ഒരു അസുഖമാണ് റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന സന്ധിഗതവാതവും രക്തവാതവും എന്നൊക്കെ അറിയപ്പെടുന്ന ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിൽ സാധാരണയായിട്ട് മുട്ടിൽ വേദന കാണാറുണ്ട്. അതെന്ന് പറയുമ്പോൾ നമ്മൾ തേയ്മാനത്തിനെ തേയ്മാനത്തിന് ട്രീറ്റ് ചെയ്യുന്നതിനെക്കാട്ടി കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് അതിന് കൊടുക്കേണ്ടത്. അതിനാൽ എന്ത് കാരണം കൊണ്ടാണ് നമ്മൾ മുട്ടുവേദന ഉണ്ടായതെന്ന് ആദ്യം ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കണ്ടുപിടിക്കുകയാണ് ചെയ്യേണ്ടത്. കാര്യം നേരത്തെ പറഞ്ഞതുപോലെ ഈ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ് മൂലമോ അല്ലെങ്കിൽ ബ്ലഡിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കൂടിയിട്ടുണ്ടാകുന്ന ഗൗട്ട് എന്നുള്ള രോഗത്തിലും റുമറ്റോയ്ഡ് ഫീവർ എന്നറിയപ്പെടുന്ന രോഗം, അത് ആമവാതം എന്നൊക്കെ അറിയപ്പെടുന്ന രോഗത്തിലും ഒക്കെ തന്നെ ഈ മുട്ടിൽ വേദന കാണാറുണ്ട്. അതിനൊക്കെ തന്നെ പലതിനും പല ട്രീറ്റ്മെൻറ്റാണ് ആയുർവേദ പ്രകാരം കൊടുക്കുന്നത്. അതിനാൽ ഒരു രോഗി വരുമ്പോൾ തന്നെ അവിടെ എന്തൊക്കെ സിംറ്റമാണ്, ഇപ്പോൾ സന്ധിഗതവാതം എന്നൊക്കെ പറയുമ്പോൾ അതായത് നമുക്ക് തേയ്മാനം മൂലം ഉണ്ടാകുന്ന രോഗങ്ങളാണെങ്കിൽ പ്രധാനമായിട്ടും നമ്മുടെ വലിയ ജോയിൻസിലൊക്കെയാണ് ബാധിക്കുന്നത്. നമ്മൾ ഷോൾഡർ ജോയിൻറ്റിലും അതുപോലെ മുട്ടിലും ഇടുപ്പെല്ലിലും ഒക്കെയാണ് സാധാരണ ആ ജോയിൻസിലൊക്കെയാണ് നമ്മൾ തേയ്മാന രോഗമായിട്ടുള്ള സന്ധിഗതവാതം ബാധിക്കുന്നത്. എന്നാൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന രോഗം കൂടുതലായിട്ട് സ്മാൾ ജോയിൻസിലാണ് ആദ്യം വരുന്നത്. ഇപ്പം കൈയുടെ വിരലിലൊക്കെ ഉള്ള ജോയിൻറ്റിലോ കാൽ കാലിലെ തള്ളവിരലിലോ ഒക്കെയാണ് ആദ്യമായിട്ട് വേദന വരുന്നത്. അതിനുശേഷം ബാക്കി ഏത് ജോയിൻറ്റിലും വേണമെങ്കിലും വേദന വരാം. എൽബോയിലോ ഷോൾഡറിലോ മുട്ടിലോ എവിടെ വേണമെങ്കിലും വേദന വരാവുന്നതാണ്. രണ്ട് ജോയിൻറ്റിലും ഒരേപോലെ ആയിരിക്കും മിക്കവാറും ഒക്കെ ഈ ഇതിൽ വേദന കാണുന്നത്.
റുമറ്റോയ്ഡ് ഫീവർ എന്നറിയപ്പെടുന്ന രോഗത്തിൽ സാധാരണയായിട്ട് ഏത് ജോയിൻറ്റിൽ വേണമെങ്കിലും വേദന വരാം. ചിലപ്പോൾ ഒരു മുട്ടിൽ മാത്രമായിട്ടായിരിക്കും വേദന വരുന്നത്. അത് മാറിയിട്ട് ചിലപ്പോൾ അടുത്ത ഷോൾഡറിലേക്ക് മാറിയെന്ന് വരാം, ചിലപ്പോൾ അടുത്ത ദിവസം എൽബോയിലേക്ക് മാറി, അങ്ങനെ മാറി മാറി വരുന്ന ഒരു രീതിയിലുള്ളൊരു വേദനയായിരിക്കും റുമറ്റോയ്ഡ് ഫീവറിൽ കാണുന്നത്. അതിനൊപ്പം തന്നെ നല്ലൊരു പനിയും കാണാറുണ്ട്. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന തൊണ്ടവേദന, അതായത് ടോൺസിലൈറ്റിസ് പോലത്തെ പ്രശ്നങ്ങൾ, അങ്ങനത്തെ ഉള്ള സിംറ്റംസും ഒക്കെ തന്നെ ഈ ആമവാതത്തിലും കാണാറുള്ള കാര്യങ്ങളാണ്. അതുപോലെ ഈ ഗൗട്ടെന്ന് പറയുമ്പോഴത്തേക്കിനും ഗൗട്ട് മൂലം ഉണ്ടാകുന്ന മുട്ടുവേദന എന്ന് പറയുമ്പോൾ നല്ല നീരോടുകൂടി നല്ല വേദനയോടുകൂടി ഉണ്ടാകുന്ന ഒരു മുട്ടുവേദനയായിരിക്കും. ആ പേഷ്യൻറ്റിന് തന്നെ കാലിൽ തള്ളവിരലും ഒക്കെ വേദന കാണാറുണ്ട്, മറ്റു ജോയിൻസിലും ഒക്കെ വേദന കാണാറുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഒരു ബ്ലഡിലെ യൂറിക് ആസിഡൊക്കെ ടെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് കൂടി നിൽക്കുന്നതായിട്ട് കാണാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവരടുത്ത് ചോദിക്കുകയാണെങ്കിൽ തന്നെ അവർ ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഒരുപാട് മീറ്റും ഒരുപാട് കക്ക മീൻ കക്ക ഇറച്ചി അതുപോലത്തെ ഒരുപാട് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഫുഡും ആൽക്കഹോളും ബിയറും ഒക്കെ എടുക്കുന്നവരായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗൗട്ടിന് വേണ്ടുന്ന രീതിയിൽ യൂറിക് ആസിഡ് കുറയ്ക്കാനുള്ള മരുന്നാണ് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് മുട്ടുവേദന എന്ന് പറയുമ്പോൾ എല്ലാവരും തന്നെ ഒരു തേയ്മാനം കൊണ്ടുണ്ടാകുന്ന അസുഖമാണെന്ന് കരുതിയിട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന രീതിയിലുള്ള ഏത് അസുഖം മൂലം വേണമെങ്കിലും മുട്ടുവേദന ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ കൊച്ചു കുട്ടികളിലൊക്കെ ഉണ്ടാകുന്ന അസുഖം എന്ന് പറയുമ്പോൾ കൂടുതലും തേയ്മാനം കൊണ്ട് ഉണ്ടാകുന്നതായിരിക്കത്തില്ല, കൗമാരകാലത്തിലും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളിലൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് മിക്കവാറും നേരത്തെ പറഞ്ഞതുപോലെ ആമവാതമോ അല്ലെങ്കിൽ രക്തവാതമോ ഒക്കെ മൂലം ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ അതിനൊക്കെ തന്നെ ബ്ലഡ് ടെസ്റ്റ് നടത്താനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. കാര്യം ബ്ലഡ് ടെസ്റ്റ് നോക്കുകയാണെങ്കിൽ ബ്ലഡിൽ ഇ എസ് ആറിൻ്റെ ലെവൽ നന്നായിട്ട് കൂടി നിൽക്കുകയായിരിക്കും. ഇപ്പം നമുക്ക് റുമറ്റോയിഡ് ആർത്രൈറ്റിസ് കണ്ടുപിടിക്കാനായിട്ട് ബ്ലഡിൽ ആർ എ ഫാക്ടർ എന്ന് പറഞ്ഞിട്ടൊരു കാര്യം ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ റുമാറ്റിക് ഫീവർ ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാനായിട്ട് എ എസ് ഒ ടൈറ്റർ എന്ന് പറഞ്ഞിട്ടൊരു ഫാക്ടറുണ്ട്, അത് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ യൂറിക് ആസിഡ് നോക്കാവുന്നതാണ്. പിന്നെ മറ്റുള്ള ടെസ്റ്റുകളൊക്കെ നോക്കാവുന്നതാണ്. ഇപ്പോൾ ഇതൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും എന്ത് കാരണം കൊണ്ടാണ് നമുക്ക് ഈ മുട്ടുവേദന ഉണ്ടായത് എന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അപ്പം തേയ്മാനമൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ ഒരു എക്സ്റേ ഒക്കെ എടുക്കുമ്പോഴും അതുപോലെ എം ആർ ഐ സ്കാനും ഒക്കെ എടുക്കുമ്പോഴൊക്കെ കറക്റ്റ് എത്രമാത്രം തേയ്മാനം ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ സ്ത്രീകൾക്കും തന്നെ ഏത് പ്രായത്തിലുള്ള സ്ത്രീകൾക്കാണെങ്കിലും മുട്ടുവേദന നന്നായിട്ട് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തേയ്മാനമൊക്കെ ആണെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പ്രിവെൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരുപാട് വില മതിക്കുന്ന മുട്ടുമാറ്റൽ ശസ്ത്രക്രിയയൊന്നും ചെയ്യേണ്ട ആവശ്യമേ വരത്തില്ല. കുറച്ച് ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ മുട്ടിന് നല്ലൊരു കെയർ കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ നമുക്ക് മുട്ടുവേദന വന്നിട്ടുള്ളവർക്കാണെങ്കിൽ എന്തൊക്കെ തരം ചികിത്സകളാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ചും അവരുടെ വാതപ്രകൃതിയാണോ പിത്തപ്രകൃതിയാണോ കഫപ്രകൃതിയാണോ അങ്ങനെ ഏത് പ്രകൃതിയാണോ, അവർക്ക് എത്ര വയസ്സുണ്ട്, അവർക്ക് മറ്റെന്തൊക്കെ അസുഖങ്ങൾ അനുബന്ധമായിട്ടുണ്ട്, ഇവയൊക്കെ അനുസരിച്ചിട്ടാണ് ആയുർവേദത്തിൽ മുട്ടുവേദനയ്ക്കുള്ള ചികിത്സ കൊടുക്കുന്നത്. എന്തെങ്കിലും രോഗങ്ങളുടെ അനുബന്ധമായിട്ട് വന്നതാണോ. ഇപ്പം പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ സ്ത്രീകളിലൊക്കെ തൈറോയിഡിൻ്റെ ഫങ്ഷനൊക്കെ പ്രധാനമായിട്ട് നോക്കേണ്ടതാണ്. കാര്യം മിക്കവരിലും തേയ്മാനത്തിനുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കുമ്പോഴത്തേക്കിനും തൈറോയിഡിന് പ്രശ്നമുള്ളതായിട്ട് കണ്ടിട്ടുണ്ട്. അതിനാൽ തൈറോയിഡിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ കാൽസ്യം ഡെഫിഷ്യൻസി, അല്ലെങ്കിൽ വിറ്റാമിൻ ഡിയുടെ ഡെഫിഷ്യൻസി, അങ്ങനെ എന്തെങ്കിലും പ്രത്യേക ഡെഫിഷ്യൻസി ഡിസീസുകൾ കൊണ്ടാണോ ഈ തേയ്മാനം വന്നത്, അല്ലെങ്കിൽ പരമ്പര അവർക്ക് പാരമ്പര്യമായിട്ട് തന്നെ എന്തെങ്കിലും വാദത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങളുള്ളതാണോ, അങ്ങനെ എല്ലാം തന്നെ ആദ്യമേ തന്നെ നോക്കിയിട്ടാണ് നമ്മൾ ആയുർവേദത്തിൽ ചികിത്സ തീരുമാനിക്കുന്നത്. അപ്പം നല്ല നീരൊക്കെ ഉള്ള അവസരത്തിലാണെങ്കിൽ എല്ലാവരും തന്നെ ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോൾ മുട്ടിലൊക്കെ വേദന വന്നാൽ തന്നെ പെട്ടെന്ന് തന്നെ കടയിൽ പോയി ഏതെങ്കിലും ഒരു തൈലം വാങ്ങിച്ച് പുരട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് വേദന നന്നായിട്ട് കൂടുന്നതായിട്ടാണ് ചിലരിൽ കണ്ടിട്ടുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുമ്പോൾ ആമത്വം എന്ന് പറഞ്ഞിട്ടൊരു കണ്ടീഷനുണ്ട്. അപ്പോൾ ആ ആമത്വം നമ്മുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കുന്ന അവസരത്തിലാണ് നമ്മൾ ഈ തൈലപ്രയോഗം നടത്തുന്നതെന്നുണ്ടെങ്കിൽ അത് വേദന ഭയങ്കരമായിട്ട് കൂടാൻ അതിന് കാരണമാവും. അതിനാൽ മുട്ടുവേദന വന്ന് നല്ല നീരൊക്കെ ഉണ്ടായിരിക്കുന്ന അവസരത്തിൽ നേരിട്ടൊരു തൈലം പുരട്ടാതെ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പം നല്ല നീരൊക്കെ ഉള്ള അവസരത്തിൽ ഒരുപാട് ലേപനങ്ങളൊക്കെ നല്ല എഫക്റ്റീവായിട്ട് പുരട്ടാവുന്നതാണ്. അപ്പം ജടാമയാദി ലേപം, നാഗരാതി ലേപം, അങ്ങനെ അങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രകൃതിക്കനുസരിച്ചും എന്ത് ഡിസീസാണോ, പുകച്ചിലുണ്ടോ അതിനൊക്കെ അനുസരിച്ചുള്ള രീതിയിലുള്ള ലേപനങ്ങളൊക്കെ ആദ്യമേ പുരട്ടി നീരൊക്കെ നന്നായിട്ട് കുറഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മുടെ തൈലപ്രയോഗമൊക്കെ നിഷ്കർഷിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആയുർവേദത്തിൽ മുട്ടുവേദനയ്ക്ക് തേയ്മാനത്തിനൊക്കെ ചെയ്യാവുന്ന, അതുപോലെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസിനൊക്കെ ചെയ്യാവുന്ന ഒരുപാട് ചികിത്സകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവയെന്ന് പറയുമ്പോഴത്തേക്കിനും ഈ പിച്ചുമൊക്കെ ഇടാവുന്നതാണ്. ഈ നീരൊക്കെ നന്നായിട്ട് വറ്റിയതിന് ശേഷം മുറിവെണ്ണയും മറ്റ് തൈലങ്ങളൊക്കെ ചേർത്തിട്ടുള്ള പിച്ചു, അതുപോലെ നല്ല ഒരുപാട് വയസ്സായവരൊക്കെയാണ് നല്ല തേയ്മാനമൊക്കെ ഉണ്ടെങ്കിൽ രാത്രി കിടക്കാൻ നേരത്ത് മുറിവെണ്ണയൊക്കെ വെച്ചിട്ടുള്ള ബാൻഡേജൊക്കെ കെട്ടുന്നത് നല്ലതായിരിക്കും. അപ്പം ഹോസ്പിറ്റലിലൊക്കെ കിടത്തിയിട്ടുള്ള ചികിത്സയാണ് നല്ല രീതിയിലുള്ള മുട്ടുവേദനയ്ക്കൊക്കെ ചെയ്യുന്നത്. അതിൽ പ്രധാനമായിട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇലക്കിഴി, അതുപോലെ പൊടിക്കിഴി. ഇപ്പോൾ ഒരുപാട് ആദ്യം നീരൊക്കെ ഉള്ള കേസിലൊക്കെ ആണെങ്കിൽ ആദ്യമേ പൊടിക്കിഴി ചെയ്യുന്നു, ധാന്യാമ്ലധാര ചെയ്യുന്നു. അതിനുശേഷം നീരൊക്കെ ഒന്ന് കുറഞ്ഞതിന് ശേഷം ഇലക്കിഴി, പിഴിച്ചിൽ, ഒരുപാട് തേയ്മാനമൊക്കെ വന്ന് പോയിട്ടുണ്ടെങ്കിൽ ഞവര തേപ്പ് അല്ലെങ്കിൽ ഞവര കിഴി, അങ്ങനെ പല രീതിയിലുള്ള രോഗിയുടെ കണ്ടീഷൻ അനുസരിച്ചുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുമ്പോൾ ഈ മുട്ടുവേദന നന്നായിട്ട് കുറയുന്നതായിരിക്കും. അതുപോലെ തേയ്മാനമൊക്കെ കൊണ്ടുണ്ടാകുന്ന മുട്ടുവേദനയിലാണെങ്കിൽ മഹാരാസ്നാദി കഷായം, യോഗരാജ ഗുഗുലൊക്കെ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ മറ്റ് കണ്ടീഷൻ അനുസരിച്ച് സഹചരാദിയോ അല്ലെങ്കിൽ ധന്വന്തരോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗിയുടെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ഈ ഔഷധങ്ങളും പൊടിക്കിഴികളും അതുപോലെ മറ്റ് കിഴികളും ഒക്കെ കൊടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ നല്ല മാറ്റം വരുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും ചെറുതായിട്ട് ഒരു മുട്ടുവേദന ഉണ്ടാകുമ്പോൾ തന്നെ എല്ലാ സ്ത്രീകളും അത് ഒരുപാട് ജോലിയുടെയൊക്കെ പ്രശ്നം കൊണ്ടുണ്ടായതാണ് എന്ന് കരുതിയിരിക്കാതെ പെട്ടെന്ന് തന്നെ ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ അടുപ്പിച്ച് ചെറുതായിട്ട് മുട്ടുവേദനയൊക്കെ വരുവാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, അതൊരു ചെറിയ സ്ട്രെയിൻ മൂലം വല്ലതും വന്നതാണെന്ന് മനസ്സിലാക്കുക. എന്നാൽ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഇരുന്നിട്ട് എണീക്കുമ്പോൾ വേദനയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡോക്ടറെ കണ്ടിട്ട് അതിന് ചികിത്സ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനോട് അനുസരിച്ച് കാൽസ്യം അടങ്ങിയിട്ടുള്ള രീതിയിലുള്ള നല്ല ആഹാരങ്ങളും ഒക്കെ കഴിച്ച് ഈ പറയുന്ന രീതിയിലുള്ള ചികിത്സയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുട്ടുവേദനയൊക്കെ നമുക്ക് നന്നായിട്ട് മാറ്റാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒരു ഇരുപത് വയസ്സൊക്കെ ഇരുപത് വയസ്സിലൊക്കെ അതൊരു ഇരുപതിനും മുപ്പതും വയസ്സിനിടയിലുള്ള സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ അവർ പാരമ്പര്യ പാരമ്പര്യമായിട്ട് അവരുടെ വീട്ടിൽ വേറെ ആർക്കെങ്കിലും ഈ വാദത്തിൻ്റെയൊക്കെ പ്രശ്നമുണ്ടോ എന്ന് അവർ അന്വേഷിക്കുക. ഇപ്പോൾ മുപ്പതിനും നാൽപ്പതിനും വയസ്സിനിടയിലുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർ അവരുടെ ബ്ലഡ് ടെസ്റ്റൊക്കെ നന്നായിട്ട് ചെയ്യുക. ഡയബറ്റീസ് ഉണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ, അങ്ങനെ മറ്റെന്തെങ്കിലും തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളുണ്ടോ, അതൊക്കെ തന്നെ നന്നായിട്ട് പരിശോധിക്കുക. ഇപ്പോൾ ഡെലിവറിക്ക് ശേഷമൊക്കെ ആണെങ്കിൽ നല്ല പ്രസവ രക്ഷയൊക്കെ നന്നായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള അമ്പത് വയസ്സൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടുതലായിട്ടും ഒരു നല്ല രീതിയിലുള്ള പോഷക സമൃദ്ധമായിട്ടുള്ള കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഫുഡും അതുപോലെ മറ്റ് ചികിത്സകളൊക്കെയാണ് ചെയ്യേണ്ടത്. ഇവയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് മുട്ടുവേദനയൊക്കെ ഒരു പരിധി വരെ നമുക്ക് മാറ്റാൻ പറ്റുന്നതാണ്.